ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Areekode കീഴുപറമ്പിൽ ക്വാറിയിലെ കുളത്തിൽ കുളിക്കുന്നതിനിടെ മുങ്ങിത്താഴ്ന്നതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന രണ്ട് പെൺകുട്ടികളും മരണത്തിന് കീഴടങ്ങി. കീഴുപറമ്പ് കുനിയിൽ പാലാപ്പറമ്പിൽ സന്തോഷിന്റെ മകൾ പന്ത്രണ്ട് വയസ്സുകാരിയായ അഭിനന്ദ ഇന്നലെ രാത്രിയും അയൽവാസി ചെറുവാലക്കൽ പാലാപ്പറമ്പിൽ ഗോപിനാഥന്റെ മകൾ പതിനാറ് വയസ്സുകാരിയായ ആര്യ ഇന്ന് രാവിലെയുമാണ് മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെയാണ് കൂട്ടുകാർക്കൊപ്പം ഇരുവരും കുളിക്കാൻ പോയത്. നീന്തി കുളിക്കുന്നതിനിടെ മൂന്ന് പേർ മുങ്ങിത്താഴ്ന്നതോടെ കൂടെയുണ്ടായിരുന്നവർ ശബ്ദമുണ്ടാക്കി ആളെ കൂട്ടി. ആര്യയുടെ അച്ഛന്റെ സഹോദരി ബിന്ദുവാണ് ഒരാളെ രക്ഷിച്ചത്. AREEKODE പോലീസും മുക്കത്ത് നിന്ന് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തുമ്പോഴേക്കും പ്രദേശവാസികൾ അഭിനന്ദയെയും ആര്യയെയും കൂടി പുറത്തെടുത്തിരുന്നു. തുടർന്ന് പോലീസുകാരും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് കുട്ടികളെ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിക്കാനുള്ള ശ്രമത്തിനിടെ പോലീസ് വാഹനം കേടായി. പിന്നീട് അഗ്നിരക്ഷാസേനയുടെ വാഹനത്തിലെത്തിക്കുകയായിരുന്നു. ഇരുവരും ഗുരുതരാവസ്ഥയിൽ അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ ചിലവ് വന്നിരുന്നു. ഇതിനായി നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ച് പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതിലേക്ക് സന്മനസ്സുള്ള നിരവധി ആളുകൾ സഹായങ്ങൾ നൽകി വരുന്നതിനിടെയാണ് നാടിനെ കണ്ണീരിലാക്കി ഇരുവരും യാത്ര പറഞ്ഞത്. അഭിനന്ദ കീഴുപറമ്പ് government higher secondary high school ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇരുവരുടെയും മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് സംസ്കരിക്കും. East Live, Areekode.